SYROMALABAR സഭയിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയും VATHICAN ഉം ഏറെ ശ്രമിക്കുമ്പോൾ ഇവിടെ വിമതർ കിടന്ന് കലാപമുണ്ടാക്കുകയാണ്. പ്രാദേശിക സഭകളിലെ വിശുദ്ധർ, വാഴ്ത്തപ്പെട്ടവർ, ദേവദാസൻ എന്നിവരെ പ്രത്യേകം സ്മരിക്കാൻ ജൂബിലി വർഷമായ 2025 മുതൽ ലാറ്ററൻ ബസിലിക്കയുടെ പ്രതിഷ്ഠാ തിരുനാളായ നവംബർ 9 തിരഞ്ഞെടുക്കണമെന്ന് ഫ്രാൻസിസ് MARPAPPA കത്തിലൂടെ എല്ലാ രൂപതകൾക്കും ആഹ്വാനം നൽകിയിട്ടുണ്ട്. എന്നാൽ എറണാകുളത്തെ വിമത വൈദികരാകട്ടെ തങ്ങളുടെ ഇടവകളിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ളവർ മാത്രമേ സ്മരിക്കുകയുള്ളൂ എന്നിപ്പോൾ വീമ്പിളക്കുകയാണ്. VATHICAN ഉം അതിരൂപതയും എന്താണോ വിശ്വാസികളോട് പറയുന്നത് അതിനെതിരെ നീങ്ങുകയാണ് വീണ്ടും ഇവിടെ ലക്ഷ്യമെന്ന് വ്യക്തമാകുന്നു. സഭ എന്ത് പറഞ്ഞാലും അതിനെതിരെ നിൽക്കുക എന്നത് തന്നെയാണ് ഇവിടെ ഇപ്പോഴത്തെ നിലപാട്. മാർ പാംപ്ലാനി പിതാവും ഫരീദാബാദിലെ ആർച്ച് ബിഷപ്പ് ഭരണിയച്ചനും ഒരു വള്ളത്തിൽ കെട്ടിടാവുന്നത് തന്നെയാണ്. ആർച്ച് ബിഷപ്പ് പാമ്പാനി തലശ്ശേരിയിലിരുന്ന് കൊച്ചി അതിരൂപതയെ കലാപ കലുഷിതമാക്കുമ്പോൾ ആർച്ച് ബിഷപ്പ് ഭരണി ഫരീദാബാദിൽ വിശ്വാസികളുടെ വിശ്വാസം തന്നെ ചോദ്യം ചെയ്യുക. ഇവിടെ വിമതന്മാരാണ് സഭയ്ക്കെതിരെ തെരുവിറങ്ങിയെങ്കിൽ ഫരീദാബാദിൽ രൂപത ഭരിക്കുന്ന ഭരണിക്കും ഒപ്പമുള്ള വൈദികർക്കുമെതിരെ യഥാർത്ഥ സഭാ വിശ്വാസികൾക്ക് തെരുവിലിറങ്ങേണ്ടി വന്നു. ഡൽഹി SYROMALABAR അൽമായ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരോൾ ബാഗിലുള്ള ബിഷപ്പ് ഹൗസിൽ പ്രാർത്ഥനാ യജ്ഞം നടത്തേണ്ട ഗതികേട് വന്നിരിക്കുന്നു വിശ്വാസികൾക്ക്. ഫരീദാബാദ് രൂപതയിലെ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണം. മാർ തിയദോറിന്റെയും മാർ നെസ്തോറിയാസിന്റെയും കുർബാന ക്രമം ഫരീദാബാദ് രൂപതയിൽ നടപ്പാക്കണം എന്നീ ആവശ്യം ഉന്നയിച്ചാണ് ആദ്യം വിശ്വാസികൾ അപേക്ഷിച്ചത്. പിന്നീട് ഭരണിയച്ഛനും കൂട്ടാളികളും ഒന്നും കേൾക്കാതെയോടെ വിശ്വാസികൾക്ക് പ്രതിഷേധവുമായി രംഗത്തിറങ്ങേണ്ടി വന്നു. വിമതരുടെ പല രൂപതകളിലും അസ്വസ്ഥ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈനംദിന പ്രവർത്തന ശൈലി, അതിൽ ഇടങ്കോലിടുന്ന വിമത വൈദികരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ എന്താണ് കുരിയക്ക് താമസമെന്നാണ് ഇപ്പോഴും വിശ്വാസികൾ ചോദിക്കുന്നത്. കുറെ കാലമായി വിശ്വാസികൾ ഈ ചോദ്യം ഉന്നയിച്ചിട്ട്. എന്തായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവവികാസങ്ങൾ അത് വളരെ ശ്രദ്ധേയമാണ്. പക്ഷേ അവിടെ നിന്നും ഇനി എന്ത് നടപടി വിമതർക്കെതിരെ മുമ്പോട്ടെടുക്കും രൂപത എന്നാണ് ഇനി അറിയേണ്ടത്. വിമത കലാപത്തിന്റെ പ്രഭവ കേന്ദ്രമായ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയാണ് വിമതരിൽ നിന്നും കുരിയ പിടിച്ചെടുത്തത്. ഔദ്യോഗിക കുർബാനയുടെ ശക്തനായ വക്താവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും സ്വാധീനമുള്ള ഞാളിയത്ത് കുടുംബാംഗമായ ഫാദർ തരിയൻ ഞാളിയത്താണ് ഇപ്പോൾ ബസലിക്കയുടെ പുതിയ അഡ്മിനിസ്ട്രേറ്റർ. ഇനി വിമതർ ഒരടി അകലെ നിൽക്കേണ്ടി വരും ബസലിക്കയിൽ കാലുകുത്താൻ. ഔദ്യോഗിക കുർബാന അല്ലാതെ മറ്റൊരു കുർബാന ക്രമവും ഈ ബസലിൽ ഒരിക്കലും ചൊല്ലാൻ സാധിക്കില്ല, അനുവദിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ നിലപാട്. അതായത് ഇനി കത്തീഡ്രൽ ബസലിക്ക വെച്ച് വിലപേശാൻ വിമതർക്ക് കഴിയില്ല. ഞാളിയത്തച്ഛൻ ശക്തമായ നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അരമനയിൽ കയറണമെങ്കിൽ പോലും പാലിക്കേണ്ട നിബന്ധനകൾ വിമതർക്കും മറ്റുള്ളവർക്കും ബസേലിക്കയിലും പിന്തുടരേണ്ടി വരും. ഇനി ബസേലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പണം മാത്രമേ ഉണ്ടാകൂ എന്ന് ഞാളിയത്തച്ഛൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. അപ്പോഴും സഭയിലെ വിവിധ രൂപതകളിൽ സമാധാനം തുടരാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയും VATHICAN ഉം.
പിന്നെ ഫാദർ പാംപ്ലാനിയുടെ കാര്യമെടുത്താൽ വലിയ താരപരിവേഷത്തോടെ ജ്വലിച്ചിരുന്ന കാലത്താണ് അദ്ദേഹം മെത്രാനായി അവരോധിക്കപ്പെട്ടത്. അന്നൊക്കെ സഭയുടെ ഔദ്യോഗിക പക്ഷത്തിന്റെ ശക്തനായ വക്താവായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധി വലിയ പ്രതീക്ഷയോടെയാണ് വിശ്വാസികൾ നോക്കിക്കണ്ടത്. എന്നാൽ അതിനുശേഷം പാംപ്ലാനി നടത്തിയ പല ഇടപെടലുകളും നിരാശാപൂർണവും വേദനാജനകവുമായിരുന്നു. ആലഞ്ചേരി പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കാലത്ത് പേപ്പൽ ഡെലിഗേറ്റ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസലിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി വിമതരുമായി ചർച്ചയ്ക്ക് ഒരു കമ്മീഷൻ പതിപ്പിച്ചതിന്റെ മുഖ്യ സൂത്രധാരനും ഈ ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയായിരുന്നു. ആലഞ്ചേരി പിതാവിനോട് റോമിന് അതൃപ്തി തോന്നാൻ ഇത് തന്നെയാണ് കാരണമായത്. അതിന്റെ പിന്നിലും പാംപ്ലാനി തന്നെയാണ്. ആലഞ്ചേരി പിതാവിന്റെ പിന്നീടുള്ള രാജി റോം സ്വീകരിച്ചാൽ യഥാർത്ഥ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് റോമിനെ തെറ്റിദ്ധരിപ്പിച്ചതിലും അങ്ങനെ പിതാവിനെ കൊണ്ട് രാജി വെപ്പിച്ചതിലും മുഖ്യ പങ്ക് പാംപ്ലാനിക്ക് തന്നെയായിരുന്നു. തട്ടിൽ പിതാവിനെ കൊണ്ട് സർക്കുലർ മാറ്റി എഴുതിച്ചതിലും അദ്ദേഹത്തോട് റോമിന് അപ്രീതി ഉണ്ടാക്കിയതിലും തട്ടിൽ പിതാവിന്റെ കർദിനാൾ പദവി തട്ടിത്തെറിപ്പിച്ചതിലും പാംപ്ലാനിക്ക് മുഖ്യ പങ്കുണ്ടെന്നത് സഭാചരിത്രം. എറണാകുളത്തെ വിമതരുമായി പാംപ്ലാനി നടത്തിയ ശക്തമായ സമവായ ചർച്ചകൾ അത് സമവായത്തിലല്ല, ഏകപക്ഷീയമാണ് മുന്നേറിയത്. ഞായറാഴ്ച ഏതെങ്കിലും ഒരു കുർബാന എപ്പോഴെങ്കിലും ചൊല്ലിയാൽ മതി, അത് ഏകീകൃത കുർബാന ആകണ്ട എന്നൊക്കെ ചർച്ച നടത്തി സഭയെ തോൽപ്പിച്ചതിന്റെ ഉത്തരവാദിയും ഇതേ പാംപ്ലാനി തന്നെയാണ്. വിമതർക്ക് വേണ്ടി ഔദ്യോഗിക പക്ഷത്തു നിന്നും ചർച്ചയ്ക്കെത്തിയ അതേ പാംപ്ലാനി. മാർത്തറയിലിനെ തന്ത്രപൂർവ്വം പെർമനൻസിൽ നിന്നും ഒഴിവാക്കിയതും പെർമനൻസിൽ രൂപീകരിച്ച പത്രക്കുറിപ്പ് മാർത്തറയിലിന്റെ ആർച്ച് ബിഷപ്പ് നിയമനത്തിന് മുമ്പേ പുറത്തുവിട്ടതുമൊക്കെ പാംപ്ലാനിയുടെ കുതന്ത്രമായിരുന്നു. നഷ്ടം മാർ തറയിലായിപ്പോയി. ഒരു ഭാഗത്ത് സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഫ്രാൻസിസ് MARPAPPA കിണഞ്ഞു ശ്രമിക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ SYROMALABAR സഭയിൽ പാംപ്ലാനിയും കൂട്ടരും തർക്കങ്ങൾ വീണ്ടും കോടതി കയറ്റി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഫരീദാബാദ് ബിഷപ്പ് ഹൗസിൽ നടക്കുന്നത്. അവിടെയും വിശ്വാസികൾ ഏറെ വിഷമത്തിലാണ്.